Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ ലോ റേറ്റ് കളക്ഷൻസും ടോപ്സിന് പറ്റിയ മെറ്റീരിയൽസും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നൂറ്റി നാൽപ്പത് രൂപയുടെ ലോ റേറ്റ് മെറ്റീരിയൽസ് ആണ്. സിംഗിൾ സിംഗിൾ പീസസ് ആണ്. ഇത്രയും കളേഴ്സ് ആണ് വരുന്നത്. ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാൻ പറ്റും. മാക്സി മെറ്റീരിയലിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നതും സിംഗിൾ സിംഗിൾ പീസസ് ആണ്. ഇത് കൂടാതെ രണ്ട് തൊണ്ണൂറിൻ്റെ നോർമൽ ബിറ്റുകളും മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസും വിത്ത് ഷോളുള്ള കളക്ഷൻസും കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും അതിൻ്റെ പേരോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യാം. ഒരു പീസ് രണ്ട് തൊണ്ണൂറ് വീതം ഉണ്ടാകും. പെർ പീസ് റേറ്റ് ആണ് നൂറ്റി നാൽപ്പത് എന്നുള്ളത്. അപ്പോൾ എടുക്കുമ്പോൾ അതിൻ്റെ പേരായിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് അയക്കുന്നത് ഡി ടി ഡി സി കൊറിയറും പോസ്റ്റിലുമാണ്. D T D C courier ആണെങ്കിൽ നാല് വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ വൺ വീക്ക് നിങ്ങൾക്ക് റിസീവ് ആകും കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ടോപ്സിനൊക്കെ പറ്റിയ നൂറ്റി അറുപത് രൂപയുടെ രണ്ട് തൊണ്ണൂറിൻ്റെ ബിറ്റാണ്. സിംഗിൾ സിംഗിൾ പീസസ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാൻ പറ്റും. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. D T D C courier charge വരുന്നത് നൂറ് പത്ത് പീസിന് നൂറ് രൂപയാണ്. മിനിമം പീസസ് എടുക്കേണ്ടത് പത്ത് പീസാണ് കേട്ടോ. ഹോൾസെയിൽ റേറ്റിന് കിട്ടാനായിട്ട് എടുക്കേണ്ടത് പത്ത് പീസാണ്. പത്ത് പീസ് എടുക്കുമ്പോഴാണ് കാറ്റലോഗ് ഈ വീഡിയോയിൽ കാണിക്കുന്ന റേറ്റിന് കിട്ടുന്നത്. അല്ലെങ്കിൽ റീറ്റെയിൽ റേറ്റ് പത്ത് രൂപ കൂടുതലായിരിക്കും ഹോൾസെയിൽ റേറ്റിൽ നിന്നും. അപ്പോൾ പത്ത് പീസിന് കൊറിയർ ചാർജ് നൂറ് രൂപയും പോസ്റ്റൽ ചാർജ് നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ്. കളക്ഷൻ ഇഷ്ടപ്പെട്ട മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ thank.